S P C Kannur rural ജില്ലയുടെ നേതൃത്വത്തിൽ സൈബർ സുരക്ഷാ ബോധവൽക്കരണത്തിനായി കിഡ് ഗ്ലോവ് ജില്ലാതല ഏകദിന ശില്പശാല ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി അനുജ് പലിവാൽ I P S ഉദ്ഘാടനം ചെയ്തു. Additional S P K S Shaji അധ്യക്ഷനായി. സുരക്ഷിത സൈബർ ഉപയോഗത്തിനായി കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി എസ് പി സി അധ്യാപകർക്ക് മലയാള മനോരമയുടെയും ആലിബി സൈബർ ഫോറൻസിക്കിന്റെയും നേതൃത്വത്തിലാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. ശ്രീകണ്ഠാപുരം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ശ്രീജിത്ത് കൊടേരി, കണ്ണൂർ റൂറൽ ജില്ലാ assistant nodal officer K Prasad, principal T M Rajendran, headmistress M V Geetha, project assistant C M Jayadevan, Alibi cyber forensic manager Varun G Nair, P J Mathews, K S Saji എന്നിവർ സംസാരിച്ചു. കണ്ണൂർ സൈബർ വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥന്മാരായ K K Rajesh, N Shiju, K J Tejas എന്നിവർ ക്ലാസ് നയിച്ചു.